യുവജനങ്ങളിലെ പ്രമേഹ സാധ്യതകൾ വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നത് വരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരിൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം പേരിലും പ്രമേഹവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു.
സാധാരണയായി മുതിർന്നവരിൽ കണ്ടുവരുന്ന ടൈപ്പ് ടു പ്രമേഹത്തിന്റെ കാരണം ശരീരത്തിലെ ഇൻസുലിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട തകരാറുകളാണ്. ഇൻസുലിനോട് ശരീരം വേണ്ട രീതിയിൽ പ്രതികരിക്കാതെ വരുന്നതാണ് രോഗത്തിന് കാരണമാകുന്നത്. വ്യായാമമില്ലാത്ത ഉദാസീന ജീവിതക്രമം, മോശം ഭക്ഷണരീതി, അമിതവണ്ണം തുടങ്ങിയവയെല്ലാം പ്രമേഹത്തിന് വഴിവെക്കും. അതേസമയം സാധാരണയായി കുട്ടികളിൽ കാണപ്പെടുന്ന ടൈപ്പ് വൺ പ്രമേഹം ഇൻസുലിൻ ഉൽപ്പാദനത്തിന്റെ കുറവ് മൂലമാണ് ഉണ്ടാവുന്നത്. പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ ബാധിക്കുന്ന അണുബാധയോ ഓട്ടോ ഇമ്മ്യൂൺ പ്രതിരോധമോ ആണ് ഇതിന് കാരണം. ഭാവിയിൽ പ്രമേഹം മൂലമുള്ള സങ്കീർണതകൾ ഉണ്ടാകുന്നത് ഒഴിവാക്കുന്നതിനായി കുട്ടികളിൽ ചെറുപ്പത്തിൽ തന്നെ പ്രമേഹത്തെക്കുറിച്ച് കൃത്യമായ അവബോധം സൃഷ്ടിക്കേണ്ടതുണ്ട്. പൊണ്ണത്തടിയും പ്രമേഹ സാധ്യതകളും തടയുന്നതിനായി കൊഴുപ്പ് നിറഞ്ഞ ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ്സ്, മധുരമുള്ള ഭക്ഷണപാനീയങ്ങൾ തുടങ്ങിയവ ഒഴിവാക്കുന്നതും പ്രമേഹം വരാനുള്ള സാധ്യത കുറയ്ക്കും. കാലങ്ങളായി അനുവർത്തിച്ചുവരുന്ന ജീവിതരീതിയിൽ പ്രകടമായ മാറ്റം കൊണ്ടുവന്നെങ്കിൽ മാത്രമേ പ്രമേഹത്തെ നിയന്ത്രിക്കാനും രോഗമുക്തി നേടാനും സാധിക്കുകയുള്ളൂവെന്നും പഠനങ്ങൾ പറയുന്നു. Health desk, Kerala Vision News.